ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
D Y F I Thiruvali Thayamkode unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ S S L C, plus two, L S S, U S S തുടങ്ങിയ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കലും തായങ്കോട് അങ്കനവാടിക്കുള്ള വെയിറ്റ് മെഷീൻ വിതരണവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് k രാമൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുജന മധ്യത്തിൽ കൊണ്ടുവരികയും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യണമെങ്കിൽ ഏത് വിഭാഗത്തിനാണെങ്കിലും സംഘടനാ സ്വാതന്ത്ര്യം ആവശ്യമാണ്. അത്തരത്തിലുള്ള സംഘടനാ സ്വാതന്ത്ര്യം വളരെ തന്മയത്വത്തോടുകൂടി വിനിയോഗിക്കുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ ഫലം വിദ്യാർത്ഥി സമൂഹത്തിനാണെങ്കിലും യുവജന സമൂഹത്തിനാണെങ്കിലും നേടിക്കൊടുക്കുക എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഈ സംഘടനാ പ്രവർത്തകർ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. നമുക്കറിയാം, എസ് എഫ് ഐയുടെ നേതൃനിരയിൽ നിന്ന സഖാവ് വിജയരാഘവൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ റാങ്കോടെയാണ് ഓരോ പഠനവും പൂർത്തിയാക്കിയിട്ടുള്ളത്. അവർ പഠിക്കുകയും അതോടൊപ്പം തന്നെ ഇത്തരം തൻ്റെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനത്തിൽ വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ച ബാലഗോപാലനാണെങ്കിലും എം ബി രാജേഷ് ആണെങ്കിലും ഇന്ന് ഭരണത്തിലിരിക്കുന്ന ഒട്ടേറെ ആളുകൾ, പ്രതിഭകൾ അത്തരത്തിൽ ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ എടുത്തു നോക്കിയാൽ ഒരു പ്രദേശത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക്, വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന്, അവിടുത്തെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നന്നായി കളിക്കണം കേട്ടോ.
തായംകോട് യൂത്ത് സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് ടി റെനീഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കമ്മിറ്റി അംഗം P Shaiju, M Nitin Das, P Achuthan, K T Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.